Hello, welcome back to our another video. അപ്പോൾ ഇന്ന് നാല് മണിക്ക് തന്നെ എണീറ്റു. നാല് മണിക്ക് എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താഴേക്ക് വന്നു. അപ്പോൾ വിളക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസം വിളക്കൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചാൽ ഗണേശേട്ടനാണ് വിളക്ക് കത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുക്കും. അപ്പോൾ ഗണേശേട്ടനാണ് കുറേ ദിവസം കൊണ്ട് വിളക്ക് കത്തിക്കുന്നത്. അപ്പം ഞാനെല്ലാം ശരിയാക്കി കൊടുക്കും, ഗണേശേട്ടൻ വന്ന് കത്തിക്കും. അതാണ് പതിവ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എണീക്കും, അതിന് ശേഷം ഞാൻ ഗണേശേട്ടനെ വിളിക്കും. എന്നിട്ട് ഒരു അഞ്ചരയ്ക്ക് മുന്നേ വിളക്ക് കൊളുത്തും. അതാണ് ഇപ്പം നടക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ കുറേ നാളായിട്ട് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഉറക്കത്തെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കുറേ നേരം കിടന്നുറങ്ങുക അങ്ങനെയുള്ള ഒരു ആൾക്കാരായിരുന്നു ഞങ്ങൾ. അങ്ങനെ അതിൽ നിന്നൊരു മാറ്റം പതുക്കനെയാണ് ആ ഒരു മാറ്റത്തിലേക്ക് വന്നത്. ആദ്യമൊക്കെ ഒരു ഏഴ് മണി എട്ട് മണി നേരത്തൊക്കെയാണ് ഞങ്ങൾ വിളക്ക് കത്തിച്ചിരുന്നത് രാവിലെ. പിന്നെ അത് പതിയെ പതിയെ ഓരോ വീഡിയോസൊക്കെ കണ്ട് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ positivity കൊണ്ടുവരാം എന്നുള്ള വീഡിയോസൊക്കെ കുറേ കണ്ട് അങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ചൊക്കെ കുറേ കേട്ടു. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനും ഹസ്ബൻഡും ഇപ്പം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് രാവിലെ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ച് ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് ഒന്നര മാസം കൊണ്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം ഒന്നില്ലെങ്കിൽ ഞാൻ കത്തിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ് കത്തിക്കും. അപ്പം ഇപ്പം ഇന്ന് ഹസ്ബൻഡാണ് കത്തിക്കുന്നത്. ഞാനെല്ലാം റെഡിയാക്കി കൊടുത്തു. അപ്പം ആള് വന്നിട്ട് വിളക്ക് കത്തിക്കും കേട്ടോ. അപ്പോൾ വിളക്കിന് മുന്നിൽ വെക്കാൻ ഇന്ന് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പൂക്കളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇന്ന് അവിലാണ്, അവിലും പിന്നെ നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, മുന്തിരി പിന്നെ മലര്, ഇതൊക്കെയാണ് ഇന്ന് വിളക്കിന് മുന്നിൽ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പം എന്താണ് ഉള്ളത് അതാണ് നമ്മൾ വീട്ടിൽ വെച്ച് കൊടുക്കാറുള്ളത്. പാല് ചില ദിവസങ്ങളിൽ പാല് വെച്ച് കൊടുക്കും. പിന്നെ അവിലും മലരും പിന്നെ നമ്മുടെ മുന്തിരിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നും പൂക്കളൊന്നും വെക്കാനായിട്ട് സാധിക്കാറില്ല. വീട്ടിലാണെച്ചാൽ പൂജയ്ക്ക് വെക്കുന്ന പൂക്കളൊന്നും ഇല്ല ഇല്ല. അപ്പം നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ രാവിലെ എണീറ്റ് വിളക്ക് കത്തി കത്തിക്കുക, ദൈവത്തെ വിളിക്കുക. അതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന ഫസ്റ്റ് മാറ്റം എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്യുക, അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം കേട്ടോ. അപ്പം ഞാൻ ചുരിദാർ ഇട്ടപ്പം അതിൻ്റെ കഴുത്ത് മാറിപ്പോയി. അത് എന്താ പറയുക, ബാക്ക് ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ ഞാനത് മാറ്റിയിട്ടിട്ട് വന്നു. അപ്പം ഞങ്ങൾ അടുത്തുള്ള അയ്യപ്പൻ കോവിലിൽ പോവാന്നാണ് വിചാരിക്കുന്നത്. അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ട് നീരാഞ്ജനം കഴിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത്. രാവിലെ ഈസ്റ്റ് ഫോർട്ട് പോകണം. ഈസ്റ്റ് ഫോർട്ട് പോയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് രാവിലെ പോയി പ്രാർത്ഥിക്കാം. ഹസ്ബൻഡ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വന്ന് ടയേർഡ് ആയതുകൊണ്ട് അവർ പറഞ്ഞു ഈവനിങ് നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഞാനും ഗണേശേട്ടനും കൂടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാര്യവട്ടത്തുള്ള അയ്യപ്പൻ്റെ അമ്പലമാണേ. അപ്പോൾ അവിടെ പെട്ടെന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ ദാ എത്തി. അവിടെ എത്തിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി നന്നായിട്ട് തൊഴുതു. നമ്മൾ വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി പിന്നെ വീട്ടിൽ എന്താ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് വൈകിട്ട് അമ്പലത്തിൽ പോകണ്ടോ പോവണ്ടോണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ബ്രെഡ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ബ്രെഡും ജാമും വെച്ചിട്ട് പിള്ളേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു കപ്പ് സാമ്പ്രാണി ഉണ്ടല്ലോ, അതിങ്ങനെ പുകച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്മെല്ല് എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡായിട്ട് നല്ലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ ഡോറ് തുറന്നപ്പോൾ തന്നെ. അപ്പോൾ അതൊരു നല്ല positivity ആയിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിന് പുലാവ് ഉണ്ടാക്കി. പുലാവാണ് ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. പിന്നെ പുലാവിന് നമ്മൾ കറിയായിട്ട് സാലഡാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പുലാവിൻ്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും കമൻസ് ആയിട്ട് പറയുക. അപ്പോൾ പുലാവിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പം ഞാൻ പുലാവിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പുലാവും പിന്നെ സാലഡൊക്കെ കഴിച്ചു. ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരു നാലരയോട് കൂടിയിട്ട് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. പക്ഷേ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഒരുപാട് കുറച്ച് ലേറ്റായി നമ്മളവിടെ എത്താനായിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു ടൈമായിരുന്നു ദർശനത്തിനുള്ളത്. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ അവിടെ എന്താ ഒരു സന്ധ്യ നേരമായതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലായിരുന്നു നമുക്ക് ആ ഒരു ടൈമിൽ കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കുങ്കുമം, ചന്ദനത്തിരി, അതേപോലെ ഭസ്മമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോന്നു കേട്ടോ. അപ്പം നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ വളരെ ഹാപ്പി ആയിരുന്നു. ബബ്ലു ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ബബ്ലു മുണ്ടാണ് എടുത്തത് കേട്ടോ. ബബ്ലുവിന് അത് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.